ഗൈസ്, ഈ കാണുന്ന കണ്ടോ, നമ്മുടെ ആർമിക്കാരുടെ പീരങ്കി കേട്ടോ ഈ കാണുന്നത്. എന്ത് രസമാണെന്നൊക്കെ അത് പണി കഴിപ്പിച്ച് നല്ല ഭംഗിയിൽ റോഡ് സൈഡിൽ തന്നെ വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് വെച്ചാൽ നമ്മുടെ കണ്ണൂർക്കാരുടെ സ്വന്തം ആയിക്കര പള്ളിയാണ് ഈ കാണുന്നത്. ഈ പള്ളിക്ക് ഒരു പ്രത്യേകതയുണ്ട്, ഇതിൻ്റെ ചുറ്റും റോഡാണ് കേട്ടോ.
ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ അറക്കൽ മ്യൂസിയത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും mallu Kicks Travel ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മളെ വണ്ടി നമ്മളിവിടെ പാർക്ക് ചെയ്തു.
ഈ കാണുന്നതാണ് നമ്മുടെ അറക്കൽ മ്യൂസിയത്തിൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. ഇപ്പോൾ ഒരാൾക്ക് 20 രൂപയാണ് ടിക്കറ്റ്, നമുക്ക് രണ്ട് പേർക്കൂടെ 40 രൂപ. അത് കഴിഞ്ഞ് അകത്തേക്ക് കയറുമ്പോൾ ഉള്ള കാഴ്ചകളാട്ടോ ഈ കാണുന്നത്. നമ്മുടെ അറക്കൽ മ്യൂസിയത്തിലെ കാഴ്ചകളാട്ടോ. കണ്ടോ, അവർ ഭക്ഷണം കഴിച്ച കസേര, മേശയും ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, പിന്നെ അതിൻ്റെ ഫർണിച്ചറുകൾ. പുറത്ത് വരുന്ന നമ്മുടെ വാള്, പരിച, പണ്ട് കാലത്ത് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളാട്ടോ. ഒരു ജഗ്ഗ് ഇരിക്കുന്നുണ്ടോ പഴയ കാലത്തെ. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും കേട്ടോ. ബൈനോക്കുലർ, ടെലിഫോണ്, മറ്റേ വാക്കി ടോക്കി, ദിശ നോക്കി യന്ത്രം, അതുപോലെ നമ്മുടെ പഴയ കാലത്തെ കൂജകൾ, അങ്ങനെ കുറേ ഐറ്റംസ് ഇവിടെ ഇരിപ്പുണ്ട്. അതൊരു സ്പെഷ്യൽ ഐറ്റം ഈ സൈഡിൽ ഇരിപ്പുണ്ട്. ഇതെന്താന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. ഇത് കണ്ടോ, ഒരു മുതലേനെ കണ്ടോ, ഇത് തടിയിൽ ഉണ്ടാക്കി വെച്ചേക്കുന്ന കേട്ടോ ഈ മുതല. നല്ല രസമുണ്ട് ഇതിനെ കാണാൻ. പിന്നെ ഇത് അവിടുത്തെ സ്റ്റെപ്പാട്ടോ, തടിയിൽ തന്നെ തീർത്തേക്കുന്ന സ്റ്റെപ്പ്. അവിടെ പഴയ കട്ടിലൊക്കെ കണ്ടിട്ടില്ലേ നമ്മളിതുപോലത്തെ ഒരു ഐറ്റം. ഞാനൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ കട്ടിൽ പിടിച്ച് തിരിച്ച് കളിക്കുമായിരുന്നു ഈ സാധനമൊക്കെ. നല്ല ഭംഗിയാണ് അത് കാണാൻ. അത് നല്ല തടിയിലാട്ടോ ചെയ്ത് വെച്ചേക്കുന്നത്, നല്ല ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ. ഇവിടെ ചെറിയ റൂം, ഇതിൻ്റെ ഉള്ളിലുള്ള ഉള്ളറകൾ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ഈ തടിയൊക്കെ കണ്ടോ,
ഇതൊക്കെ പഴയ നമ്മുടെ തേക്കും മഹാഗണി അങ്ങനെയൊക്കെയുള്ള നല്ല നല്ല തടികളിൽ ചെയ്തേക്കുന്ന വർക്കുകളാണ് ഈ കാണുന്നത് കണ്ടോ.
നിധി കൂമ്പാരത്തിനകത്തെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം എല്ലാവരും കയറി കാണണം, അതുപോലെ സപ്പോർട്ടും ചെയ്യണം കേട്ടോ ഗൈസ്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ എൻ്റെ YouTube ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ യാത്രകൾ തുടരുകയാണ്.